വെള്ളം ഒഴുകിപ്പോകുന്ന ഓട മൂടിക്കൊണ്ട് ദേശീയപാത നിർമ്മാണം, പ്രതിഷേധവുമായി നാട്ടുകാർ. ചേർത്തല ദീപിക ജംഗ്ഷന് സമീപത്താണ് സംഭവം. വെള്ളം ഒഴുകിപ്പോകുന്ന ഓട മൂടിക്കൊണ്ടുള്ള ദേശീയപാത നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു. ചേർത്തല നഗരസഭ 28-ാം വാർഡിൽ ദീപിക ജംഗ്ഷന് സമീപത്തുള്ള കാന മൂടാനുള്ള ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ ശ്രമം നാട്ടുകാർ സംഘടിച്ചെത്തി തടയുകയായിരുന്നു. പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള വെള്ളം AS കനാലിലേക്ക് ഒഴുകുന്നത് ഈ ഓടയിലൂടെയാണ്.
ഇത് കംപ്ലീറ്റ് ആക്കി തീർന്നില്ല. അതൊന്നും ഇതിന്റെ പണി നടക്കുന്നില്ല. അത് ഇവരുടെ അല്ലെങ്കിൽ ഈ അഗ്രിമെന്റ് അറിയാം, ഈ എൻഎച്ചിന്റെ പുതിയ അഗ്രിമെന്റ് അവര് കംപ്ലീറ്റ് ആക്കി കൊടുക്കാൻ പറ്റില്ല.
മാലിന്യം നിറഞ്ഞ ഓടയുടെ മുകളിൽ നിർമ്മാണം നടത്താനാണ് ശ്രമിച്ചത്. ഓട മൂടിപ്പോയാൽ വെള്ളക്കെട്ട് രൂക്ഷമാകുമെന്ന് കൗൺസിലർ ഏലിക്കുട്ടി ജോണും CPM നേതാവ് എം ഷാജി പറഞ്ഞു.
ഈ കലുങ്കിന്റെ അടിയിലുള്ള ചെളിയും മണ്ണും ഒന്നും നീക്കം ചെയ്യാതെ അത് അതേപടി നിർത്തിക്കൊണ്ട് അവിടെ തട്ട് വാർത്ത് മേളിലൂടെ പോകാനുള്ളൊരു നടപടിയാണ് NHകാരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ പ്രദേശത്തെ നിവാസികൾക്ക്, പ്രത്യേകിച്ച് ദീപ ജംഗ്ഷൻ തെക്ക് ഭാഗത്തുള്ള ജനങ്ങൾക്ക് ഇത് വളരെ ബുദ്ധിമുട്ട് ഭാവിയിൽ ഉണ്ടാക്കും.
ഈ കലുങ്കിനടിയിലുള്ള മണ്ണ് പൂർണ്ണമായും, മണ്ണും ചെളിയും പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും പൂർണ്ണമായും നീക്കം ചെയ്ത് സുഗമമായ വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അത് പൊളിച്ച് പുതിയത് നിർമ്മിക്കുകയോ ചെയ്തുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ വെള്ളക്കെട്ടിൽ നിന്നും രക്ഷിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
സ്ഥാനാർത്ഥികളായ ബാബു മുള്ളഞ്ചിറ, KS Ashraf, Akhil എന്നിവരും നാട്ടുകാരോടൊപ്പം പ്രതിഷേധത്തിൽ പങ്കെടുത്തു.